ദാമ്പത്യം. രചന സംഭാഷണം maithili mithra. ഭാഗം നാല്. നിലയ്ക്കു നിലത്തുറയ്ക്കാത്ത കാല് കാരണം ആദിക്ക് നില തെറ്റുന്നുണ്ടായിരുന്നു. അയ്യോ കുഞ്ഞേ, ബെല്ലടിക്കല്ലേ. അപ്പോഴേക്കും വീടിൻ്റെ ഗേറ്റിങ്ങിൽ നിൽക്കുന്ന സെക്യൂരിറ്റി രാമൻ ആദിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. കാവുമ്പാട്ടുകാരുടെ വീട്ടിലെ വർഷങ്ങളായിട്ടുള്ള സെക്യൂരിറ്റിയാണയാൾ. ഏകദേശം അൻപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായം വരുന്നൊരാൾ. എന്താ? അവൻ ഭിത്തിയിൽ ചാരി നിന്നുകൊണ്ട് അടയാൻ പോകുന്ന കണ്ണുകളെ ബദ്ധപ്പെട്ട് തുറന്നു നോക്കി. ആദിക്കുഞ്ഞെ, ഗസ്റ്റ് ഹൗസ് ഇന്നലെ തൊട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുവല്ലേ? രാമൻ വളരെ ഭവ്യതയോടെ മഹർഷിക്ക് മുൻപിൽ തലകുനിച്ചു നിന്നു. ആരോട് ചോദിച്ചിട്ട്? ആരോട് ചോദിച്ചിട്ടാ എൻ്റെ വീട് വാടകയ്ക്ക് കൊടുത്തത്? അവൻ ഒച്ചയെടുത്തു. അയ്യോ മോനെ, പതിയെ. നമ്മുടെ സ്കൂളിലെ ഒരു ടീച്ചറും കുട്ടിയുമാണ് ഇവിടെ താമസിക്കുന്നത്. കുഞ്ഞിനെ അറിയില്ലായിരുന്നോ? അയാൾ മെല്ലെ ചോദിച്ചു. എനിക്കിപ്പോൾ ഛർദ്ദിക്കണം. പക്ഷേ മറുപടിയായി ആദ്യം അതാണ് പറഞ്ഞത്. അപ്പോഴേക്കും വേച്ച് വേച്ച് സിറ്റൗട്ടിൻ്റെ അരികിലേക്ക് പോയി നിൽക്കുകയും ചെയ്തു. ഞാൻ ഞാൻ പിടിക്കാം. രാമൻ പിടിക്കുന്നതിന് മുൻപേ തന്നെ സിറ്റൗട്ടിൽ നിന്നുകൊണ്ട് മുറ്റത്തേക്ക് അവൻ ഛർദ്ദിച്ച് കഴിഞ്ഞിരുന്നു. എന്തിനാ കുഞ്ഞെ ഇങ്ങനെ കുടിച്ച് നശിക്കുന്നത്? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ? അതിൻ്റെ പേരിൽ ഇങ്ങനെ സ്വയം നശിക്കാതിരുന്നുകൂടെ? രാമൻ ചെന്ന് അവൻ്റെ പുറം തിരുമ്മിക്കൊടുത്തു, അത്രമേൽ സങ്കടത്തോടെ. ആരാ? എന്താ? കോളിംഗ് ബെൽ അടിച്ചതിൻ്റെ ശബ്ദം കേട്ടതിനാലാവാം ദേവി അപ്പോഴേക്കും മുൻവാതിലും തുറന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്നത്. മോളെ, ഞാനാ ഇവിടുത്തെ സെക്യൂരിറ്റി. ഇറങ്ങി ഉമ്മറത്തേക്ക് വന്നവളെ കണ്ടപ്പോഴേക്കും രാമൻ പെട്ടെന്ന് പറഞ്ഞു. അയ്യോ, ഇതെന്ത് പറ്റിയതാ? സിറ്റൗട്ടിലെ ചുമരിൽ ചാരി ഛർദ്ദിച്ച് അവശനായി നിൽക്കുന്ന ആദിയെ കണ്ട് ഒന്ന് പേടിച്ചുവെങ്കിലും രാമൻ ഉണ്ടെന്നുള്ള ധൈര്യത്തിൽ അവൾ അരികിലേക്ക് ചെന്നു. ഗസ്റ്റ് ഹൗസ് ടീച്ചർക്ക് വാടകയ്ക്ക് തന്നെന്നുള്ള കാര്യം കുഞ്ഞു മറന്നുപോയി എന്നാ തോന്നുന്നേ. കുടിച്ചിട്ട് എന്നും വരുന്നത് പോലെ വന്നതാ. രാമൻ അവനെ കുറ്റം പറഞ്ഞില്ല. കാരണം അയാളോളം അവനെ അറിഞ്ഞവൻ മറ്റൊരാളും ഉണ്ടാവില്ല എന്നത് ആർക്കും അറിയാത്ത ഒരു സത്യമായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യാ രാമേട്ടാ? അവൾ ആദിയോടെ ചോദിച്ചു. സമയം മൂന്ന് കഴിഞ്ഞതേയുള്ളൂ. വിശ്വം സാർ എഴുന്നേൽക്കുമ്പോഴേക്ക് ഏഴര കഴിയും. തന്നെ പിടിച്ച് അവിടം വരെ കൊണ്ടുപോകാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല മോളെ. അതുകൊണ്ട് ആദിമോൻ ഇവിടെ ഇരിക്കുന്നതിൽ മോൾക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ഒത്ത വണ്ണവും ഉയരവുമുള്ള ആദിയെ ഒന്ന് നോക്കിക്കൊണ്ട് അയാൾ നിസ്സഹായ നിസ്സഹായതയോടെ ദേവിയോട് ചോദിച്ചു. ഏയ്, എനിക്ക് എനിക്കെന്ത് ബുദ്ധിമുട്ട്?
മെലിഞ്ഞു കോലുപോലെയുള്ള രാമേട്ടൻ്റെ ശരീരം കണ്ടപ്പോഴേക്കും ദേവിയും നിശബ്ദയായി. ആദിയുടെ പ്രവൃത്തിയിൽ നീരസം തോന്നിയെങ്കിലും അവൾ കൂടുതലൊന്നും പുറത്ത് കാണിച്ചില്ല. ഗതിയില്ലാതെ വഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ തനിക്കും മകൾക്കും അഭയം തന്ന വീട്ടുകാരാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടക്കേട് പറയുവാൻ അവൾക്കെന്തുകൊണ്ടോ തോന്നിയില്ല എന്നതാണ് സത്യം. ശരി മോളെ, മോൾ അകത്തുപോയി കിടന്നോളൂ, ഞാനിവിടെ ഉണ്ടാവും. രാമൻ ഉറപ്പു നൽകിയതും ഒന്ന് തലയാട്ടിക്കൊണ്ട് അവൾ അകത്തേക്ക് നടന്നു. പക്ഷേ എന്തുകൊണ്ടോ മുൻവാതിൽ അടച്ചു കുറ്റിയിടുവാൻ പെണ്ണിന് തോന്നിയില്ല. മഹർഷിയെ പുറത്തു കിടത്തണോ വേണ്ടയോ എന്നുള്ള വടംവലിയായിരുന്നു അവളുടെ മനസ്സിലപ്പോൾ. വീടിനുള്ളിൽ താനും മകളും മാത്രമേയുള്ളൂ. അതുമാത്രമല്ല, മഹർഷിയെപ്പറ്റി കേട്ടിടത്തോളം ഈ നാട്ടുകാർ നല്ലതൊന്നുമല്ല പറയുന്നതും. അവൾ ഇത്തിരി നേരം നിന്ന് ആലോചിച്ചു. ശേഷം എന്തോ തീരുമാനിച്ചുറപ്പിച്ച വണ്ണം ദേവി ഉമ്മറത്തേക്ക് നടന്നു. രാമേട്ടാ. വീടിനുള്ളിലേക്ക് കയറിപ്പോയവൾ പൊടുന്നനെ പുറത്തേക്ക് വന്ന് അയാളെ മെല്ലെ വിളിച്ചു. എന്താ മോളെ? ആദിയെ പിടിച്ച് തറയിലേക്ക് കിടത്തുന്നതിനിടയിൽ അയാൾ മുഖമുയർത്തി നോക്കി. പുറത്ത് നല്ല തണുപ്പാണ്, വേണമെങ്കിൽ ഇവിടെ അകത്തേക്ക് കയറ്റി കിടത്തിക്കോളൂ. അവൾ ഹാളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അനുവാദം നൽകി. വേണ്ട മോളെ, അതൊന്നും ശരിയാവില്ല. മോള് പോയി കിടന്നോളൂ. പറ്റുമെങ്കിൽ ഒരു പായോ പുതപ്പോ തന്നാ മതിയാവും. അയാളുടെ വാക്കുകൾ കേട്ടപ്പോൾ ദേവി പിന്നീട് കൂടുതലൊന്നും ചിന്തിക്കാൻ നിന്നില്ല. അകത്തേക്ക് പോയി ഒരു പായും രണ്ട് ബെഡ്ഷീറ്റും ഒരു തലയിണയും എടുത്തുകൊണ്ട് പുറത്തേക്ക് വന്നു. ഇതാ, ഇത് പുതപ്പിച്ചോളൂ. സിറ്റൗട്ടിൽ ഒരു പായ നീട്ടി വിരിച്ചു കൊടുത്തിട്ട് രണ്ട് പുതപ്പുകളെടുത്ത് രാമന് നേരെ നീട്ടിയവൾ. ഒരുപാട് നന്ദി മോളെ. അയാൾ അത് കൈനീട്ടി വാങ്ങി. രാമൻ ആദിയെ പതിയെ പായയിലേക്ക് നിർബന്ധിച്ച് പിടിച്ച് കയറ്റി കിടത്തുന്നതും ശേഷം ഷീറ്റ് പുതപ്പിച്ചു കൊടുക്കുന്നതുമെല്ലാം കണ്ടതിന് ശേഷമാണ് ദേവിക വീടിനുള്ളിലേക്ക് കയറിപ്പോയത് തന്നെ. മുൻവാതിൽ അടച്ചു കുറ്റിയിട്ടിട്ട് മകളെ ചേർത്ത് പിടിച്ച് കിടന്നവൾ അപ്പോഴേക്കും വന്ന ഉറക്കം എങ്ങോട്ടേക്കോ പോയി മറഞ്ഞിരുന്നു. ഭർത്താവിൻ്റെ തുണയില്ലാതെ ഒരു പെണ്ണിന് മുന്നിൽ കാണുന്ന എല്ലാത്തിനെയും പേടിയായിരിക്കും. പ്രത്യേകിച്ചും ഒരു പെൺകുട്ടിയുടെ അമ്മയാണെങ്കിൽ പറയുകയും വേണ്ട. പണിയെടുത്ത് മനുഷ്യൻ്റെ നടു ഒടിഞ്ഞു. മുറ്റത്ത് തൂത്തുകൂട്ടിയ പച്ച ചപ്പുചവറുകളും കരിയിലകളും വീടിൻ്റെ വടക്കേ തൊടിയിലുള്ള ഇടിക്കുഴിയിലേക്ക് കൊണ്ടുപോയി തട്ടുന്നതിനിടയിൽ കുമാരി പിറുപിറുത്തു. ഹോ, ഇങ്ങനെയുണ്ടോ ഒരു മുറ്റം? തൂത്തിട്ടങ്ങോട്ട് തിരിയുമ്പോഴേക്കും പിന്നെയും കരികല വീഴും.
തൊട്ട് താഴെയുള്ള തൊടിയിൽ നിൽക്കുന്ന റബ്ബർ മരങ്ങളുടെ കൊമ്പ് മുഴുവനും വീടിൻ്റെ മുറ്റത്തേക്കായിരുന്നു പടർന്നു പന്തലിച്ച് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ തൂത്തിട്ടാലും വലിയ പ്രയോജനമൊന്നുമില്ല. എടീ ഹരിയേ, ഇച്ചിരി കട്ടൻ ഇങ്ങോട്ടെടുത്തേ. ചൂല് കൊണ്ടുപോയി വീടിൻ്റെ പുന്നാ പിന്നാമ്പുറത്തേക്കായി വെച്ചിട്ട് അവർ അടുക്കള വാതിലിൻ്റെ പടിയിലേക്ക് ചെന്നിരുന്നു. കട്ടനിട്ടില്ല. അതും പറഞ്ഞുകൊണ്ടാണ് ഹരിത അടുക്കളയിലേക്ക് ഇറങ്ങിച്ചെന്നത്. അതെന്നാ അടിയിടാഞ്ഞേ? നീ ഇത്രയും നേരം ഇവിടെ എന്തോ ചെയ്തോണ്ടിരിക്കുവായിരുന്നു? ഇച്ചിരി കാപ്പി അനത്താൻ പോലും നിന്നെക്കൊണ്ട് വയ്യായോ? കുമാരി അടുക്കളയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് മകളെ വഴക്കു പറഞ്ഞു. പിന്നെ പിന്നെ രാവിലെ എഴുന്നേറ്റ് എല്ലാവർക്കും കാപ്പിയും അനത്തി വെച്ച് വിളമ്പുവാനല്ലേ ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. ഒന്ന് പോയേ അമ്മേ. അടുക്കളയുടെ മൂലയിലായി ഇട്ടിരിക്കുന്ന ഡൈനിങ് ടേബിളിൻ്റെ ഒരു കസേരയിലായി ഇരുന്ന് ഫോണിൽ കുത്തിക്കൊണ്ട് അവൾ മറുപടി നൽകി. കെട്ടിയോൻ്റെ വീട്ടിൽ ചെന്നാലും ഇതൊക്കെ തന്നെയായിരിക്കും നിന്റെ പണി. ഇതാ അമ്മായിയമ്മ നിന്നെ അവിടെ നിറക്കി വിടുന്നത്. ഹരിതയെ ചീത്ത വിളിച്ചുകൊണ്ട് അവർ അകത്തേക്ക് കയറി. അടുപ്പ് കത്തിച്ച് കാപ്പിക്കുള്ള വെള്ളം വെച്ചിട്ട് കുമാരി രാവിലത്തേക്കുള്ള പ്രാതലിനുള്ളത് ഉണ്ടാക്കുവാനായി എടുത്തു വെച്ചു. നാലഞ്ച് വർഷങ്ങളായി കുനിഞ്ഞു നിന്ന് ഒരില പോലും എടുത്ത് മറിച്ചിടാത്ത അമ്മയാണ് ഈ കിടന്ന് എന്നെ ഗുണദേശിക്കാൻ വരുന്നത്. കൂടുതൽ പറഞ്ഞാലേ ഞാൻ എൻ്റെ രമേശേട്ടൻ്റെ അടുത്തേക്ക് പോകും കേട്ടോ. ഇടയ്ക്ക് ഫോണിൽ നിന്നും ഒന്ന് മുഖമുയർത്തി അമ്മയെ ഉറ്റുനോക്കിയിട്ട് ഹരിത വീണ്ടും അതിലേക്ക് നോട്ടം പായിച്ചു. എന്നാ ഇറങ്ങിപ്പോടി അങ്ങോട്ട്. ഇങ്ങോട്ടേക്ക് കെട്ടിക്കേറി വരാൻ ആരാ നിന്നോട് പറഞ്ഞത്? അവർ ദേഷ്യത്തോടെ അതും പറഞ്ഞുകൊണ്ട് ആവി പറക്കുന്ന കട്ടൻ മകൾക്ക് മുൻപിലായി വെച്ചു കൊടുത്തു. ഇനിയിപ്പോ അതാ നല്ലതെന്നാ തോന്നുന്നേ. ദേവിക ഉണ്ടായിരുന്നപ്പോൾ ഒരു പണി ഇവിടെ ചെയ്യേണ്ടായിരുന്നു. അവളങ്ങ് ഇറങ്ങിപ്പോയില്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ചൂട് കട്ടൻ ഊതിക്കുടിച്ചുകൊണ്ട് അവൾ പിറുപിറുത്തു. കുമാരി അതിനൊന്നും മറുപടി നൽകിയില്ല. പകരം മകളെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. കാപ്പി. അപ്പോഴാണ് തലമുടിയും താടിയുമൊക്കെ നീട്ടി വളർത്തി വളരെ പ്രാകൃത രൂപത്തോടു കൂടിയ ഒരു മുപ്പത് വയസ്സുകാരൻ അങ്ങോട്ടേക്ക് ചെന്നത്. ഒരു കാവിമുണ്ടും അയഞ്ഞു തൂങ്ങിക്കിടക്കുന്ന ഒരു കള്ളിയുള്ള ഷർട്ടുമാണ് ആളിൻ്റെ വേഷം. ഓ, എണീറ്റോ കുമാരിയുടെ സൽപുത്രൻ? ഹരിത ആങ്ങളയെ കണ്ടതും ഒട്ടൊരു പുച്ഛത്തോടെ ചോദിച്ചു. എടി കോപ്പെ, കൂടുതൽ വെളച്ചിലെടുത്താൽ നിന്റെ നാവ് ഞാൻ വെട്ടും. വായ തുറന്നപ്പോൾ മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം അവിടെ പരന്നിരുന്നു. രാവിലെ തന്നെ തുടങ്ങിയോടാ സുധി നിന്റെ കള്ളുകുടി. കുമാരി ദേഷ്യപ്പെട്ടുകൊണ്ടാണ് മകൻ്റെ കയ്യിലേക്ക് കട്ടം വെച്ചു കൊടുത്തത്.
ദേ തള്ളേ, മിണ്ടാതെ വായും പൂട്ടിയിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. അല്ലെങ്കിൽ എൻ്റെ തനി സ്വരൂപം നിങ്ങൾ കാണും. പറഞ്ഞില്ലെന്ന് വേണ്ട. പോക്കറ്റിൽ കിടന്നിരുന്ന ഒരു സിഗരറ്റ് എടുത്ത് അടുപ്പിലെ തീയിലേക്ക് വെച്ചവൻ കത്തിച്ചെടുത്തു. ശേഷം അത് പുകവലിച്ച് നീല നിറമുള്ള ചുണ്ടുകൾക്കിടയിലേക്ക് വെച്ച് ആഞ്ഞൊരു പുകയെടുത്ത് വെളിയിലേക്ക് ഊതിവിട്ടു. നീയോ ഇങ്ങനെ കുടിച്ചും വലിച്ചും പിഴച്ചു. ഇനിയിപ്പം ഞങ്ങളെ കൂടെ ഈ പുക തീറ്റിക്കാതെ അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നോക്കടാ. കുമാരി ആക്രോശിച്ചതും സുധി ഒരിക്കൽ കൂടി ആ പണി തുടർന്നു. ശേഷം കട്ടനും പിടിച്ചുകൊണ്ട് അടുക്കളയിൽ നിന്നും പുറത്തേക്കിറങ്ങിപ്പോകുന്നത് കണ്ടു. അമ്മേ, അമ്മയുടെ മരുമോള് ഇനി തിരിച്ചു വല്ലതും വരുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ പോയ വഴിയെ നോക്കിക്കൊണ്ട് ഹരിത രഹസ്യമായി ചോദിച്ചു. ആർക്കറിയാം ആ നശൂലത്തിൻ്റെ കാര്യം. ഇറങ്ങിപ്പോകുന്നവരൊക്കെ അങ്ങ് പോകട്ടെന്നേ. പുട്ടുകുറ്റിയിൽ വെള്ളം നിറച്ച് അടുപ്പിന് മുകളിലേക്ക് വെച്ചിട്ട് അവർ തീ ഒന്നുകൂടി ഉന്തി വെച്ചു. അമ്മ എന്ത് മണ്ടത്തരമായി വിളിച്ചു പറയുന്നേ? അങ്ങനെ അങ്ങ് പറഞ്ഞു വിടാൻ ഒക്കുവോ? ഒന്നുമില്ലേലും പത്തിരുപതിനായിരം രൂപയ്ക്ക് മാസാമാസം വരുമാനമുള്ള ഒരു മുതലായിരുന്നു. അവൾ പൊറുപൊറുത്തു. അതൊക്കെ സമ്മതിച്ചു. എന്നാലും ഇറങ്ങിപ്പോയതിനെ ഒന്ന് ഇങ്ങോട്ടേക്ക് വിളിച്ചു കയറ്റാൻ തെക്കേലെ മരു കുമാരി ഒന്നൂടെ ജനിക്കണം. അവർ ഗർവ് കാട്ടിക്കൊണ്ട് ബാക്കി പണികളിലേക്ക് തിരിഞ്ഞതും ഹരിതയുടെ കണ്ണുകളിൽ പുച്ഛം നിറഞ്ഞു. അതേസമയം സ്വന്തം ബെഡ്റൂമിൻ്റെ കട്ടിലിൽ മലർന്നു കിടന്നുകൊണ്ട് സിറിഞ്ചിലുള്ള എന്തോ ദ്രാവകം ഞരമ്പുകളിലേക്ക് കുത്തിയിറക്കുകയായിരുന്നു സുധി. ആരാ? തുറന്നു കിടന്ന വാതിൽ മുൻവാതിലിലൂടെ പുറത്തേക്ക് വന്ന തത്ത കാണുന്നത് കമഴ്ന്നു കിടന്നുറങ്ങുന്ന മഹർഷിയെയാണ്. ആരാന്ന്? ഉച്ചത്തിൽ വിളിച്ചിട്ടും കിടക്കുന്നവൻ അനങ്ങുന്നില്ല എന്ന് കണ്ടതും കുഞ്ഞിപ്പെണ്ണ് കലിപ്പോടെ അവൻ്റെ മുതുകിൽ തട്ടി. ആരാന്നാ ചോദിച്ചേ? അനങ്ങാതെ കിടക്കുന്നവനെ കണ്ടതും പെണ്ണിന് ഒന്നും കൂടി ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അയ്യോ, ഇനി കള്ളനെങ്ങാനും ആണോ? പെണ്ണ് വിരല് കടിച്ചുകൊണ്ട് ആലോചിച്ചു. എന്നെയും അമ്മേനെയും കൊല്ലാൻ വന്നതാന്നാ തോന്നുന്നേ. അവൾ അതും പറഞ്ഞ് പിറുപിറുത്തുകൊണ്ട് പെട്ടെന്ന് മുറ്റത്തേക്കിറങ്ങി. ശേഷം മുറ്റത്ത് നട്ടുപിടിപ്പിച്ച വലിയ ചെമ്പരത്തിയുടെ ചുവട്ടിൽ കിടന്ന ഒരു ചുള്ളിക്കമ്പെടുത്തുകൊണ്ട് തത്ത ഉമ്മറത്തിൻ്റെ പടികൾ കയറി ആദിക്കരികിലേക്ക് പാഞ്ഞു. ഇറങ്ങിപ്പോടാ കള്ള എൻ്റെ വീട്ടീന്ന്. അവളാ കുഞ്ഞു കമ്പുകൊണ്ട് മഹർഷിയുടെ പുറത്തിനിട്ട് തല്ലാൻ തുടങ്ങി. ആരടാ അത്? കുറേ തല്ല് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉറക്കം മുറിഞ്ഞതിനാലാവാം കമഴ്ന്നു കിടന്നുറങ്ങിയ ആദി തിരിഞ്ഞു കിടന്നുകൊണ്ട് കണ്ണുകൾ തുറന്നത്.
ആദ്യം അവൻ്റെ നോട്ടം പോയത് ഒരു ചുള്ളിക്കമ്പും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മാമാട്ടിക്കുട്ടിയമ്മയുടെ മുഖത്തേക്കായിരുന്നു. എന്തുകൊണ്ടോ അവൻ ആ കുഞ്ഞിനെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. ഈയോ അമ്മേ, മർഷി എന്നെ കൊല്ലാൻ വന്നേ. ആദിയെ കണ്ടതും പന്തം കണ്ട പെരുച്ചാഴിയെപ്പോലെ അവൾ ഒറ്റ ഓട്ടമായിരുന്നു അകത്തേക്ക്. കാത്തിരിക്കൂ. ഈ സ്റ്റോറി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.